കഴിഞ്ഞ ദിവസേ നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് ഇരിങ്ങാലക്കുട വെഹിക്കിൾ ഇൻസ്പെക്ടർ സിൻഡോ സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ് സാറ്. അങ്ങനെ നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് വന്നാണ്. സാറിനൊരു പോളോ ഉണ്ട്, അപ്പോൾ അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ സാറിങ്ങനെ എല്ലാം സംസാരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങളോട് ചോദിച്ചു, എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു പഴയ നമ്മുടെ വല്ല കസ്റ്റമേഴ്സും ആയിരിക്കുന്ന വിചാരിച്ചു. അതുകൊണ്ടാണ് സാറ് പറയുന്നത് എൻ്റെ പേര് സിൻഡോ എന്നാണ്, ഞാൻ ഈ ഇരിങ്ങാലക്കുടയിലെ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി. അത്രയ്ക്ക് കാഷ്വൽ ആയിട്ടാണ് സാറ് വന്നേ. അത് കഴിഞ്ഞിട്ട് കുറെ നേരം സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് അറിയുന്നത് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ ഒരു 4 വീട് അപ്പുറത്താണ് സാറിന്റെ വീട് എന്നുള്ളത്. സാറിന്റെ പോളോ ഞാൻ സ്ഥിരം നോട്ട് ചെയ്യുന്ന വണ്ടിയാണ്. കാരണം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ നമ്മൾ പിന്നെ വോക്സ് വാൻ കൂടുതൽ നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ എവിടെ പോയാലും വോക്സ് വാൻ വണ്ടികൾ കംപ്ലീറ്റ് നോക്കും. അങ്ങനെ സ്ഥിരം ഞാൻ കാണാറുള്ള വണ്ടിയാണ്. പക്ഷെ സാറിന്റെ വണ്ടിയെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സാറിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ വണ്ടി കണ്ടിട്ടുണ്ടെന്നൊക്കെ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത്രയും സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളി സാറ് പറയുന്നത് നമ്മുടെ അടുത്ത്, ഇത്ര വീടിന്റെ അടുത്താണ്, കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ നിക്കണ കണ്ടു എന്നൊക്കെ സാറ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ അയൽവാസികളാന്നുള്ള കാര്യം മനസ്സിലായേ.
പറഞ്ഞു വന്ന കാര്യമൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട RTO ഓഫീസിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പോളോന്റെ പേപ്പർ ചേഞ്ച് ചെയ്യുന്നൊരു കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ സിൻഡോ സാറിനെ കണ്ടിരുന്നു. അപ്പോൾ സിൻഡോ സാറ് നമ്മുടെ ജോയിന്റ് RTO Biju Isaac സാറിനെ എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ ആളോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ബിജു ഐസക് സാർ പറഞ്ഞു പുതിയൊരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് അറിയാവുന്ന ആൾക്കാർ വളരെ കുറവാണ്, എല്ലാവർക്കും അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ പേജ് വഴിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ആവശ്യപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് ഉപകാരത്തിൽപ്പെടും. കാര്യം നമ്മൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഉപകാരത്തിൽപ്പെടുന്നൊരു കാര്യമാണ്, വണ്ടി ഉള്ള ആൾക്കാർക്ക് ഭയങ്കര ഉപകാരത്തിൽപ്പെടുന്നൊരു കാര്യമെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സർക്കുലർ എങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ 4 കൊല്ലത്തിന് മേളിൽ ടാക്സ് മുടങ്ങി കിടക്കുന്ന വണ്ടികളുടെയൊക്കെ മൊത്തത്തിലുള്ള തുകയുടെ എന്ന് വെച്ചാൽ ടാക്സ്, അഡീഷണൽ ടാക്സ്, ഇൻട്രസ്റ്റ് അങ്ങനെ വരുന്ന എല്ലാം കൂടെയുള്ള തുകയുടെ 30% മാത്രം നമുക്ക് പൈസ അടച്ചാൽ മതി. ഒറ്റ തവണ കൊണ്ട് നമുക്ക് തീർപ്പിലാക്കാം. എന്ന് വെച്ചാൽ നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിനാണെന്നുണ്ടെങ്കിൽ അത് 40% ആയിരിക്കും, ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിന് 30% ആയിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊരു 1 ലക്ഷം രൂപ മൊത്തം ടാക്സ് അടയ്ക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ 30% മാത്രം അടച്ചാൽ മതി. എന്ന് വെച്ചാൽ 30,000 രൂപ അടച്ചാൽ മതി ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിന്. നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് 40,000 രൂപ അടച്ചാൽ മതി. സംഭവം ഇത്രയുള്ള സിമ്പിളാണ്. അപ്പോൾ ഇതറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ടാക്സ് മുടങ്ങി കിടക്കുന്ന വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ പെട്ടെന്ന് ചെയ്തു. ഇതിന് കാലയളവുണ്ട്.
അപ്പൊ ഈ ഒരു സർക്കുലർ നമ്മുടെ 2025 മാർച്ച് 31-ാം തീയതി വരെ നിലവിലുള്ളൂ. അപ്പോൾ ഇത് അറിയാത്ത ഇഷ്ടംപോലെ പേര് ആൾക്കാരുണ്ടാവും. അപ്പൊ മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കാൻ ശ്രമിക്കുക.
ഇതിനൊരു സർക്കുലർ ഉള്ളവരെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന സമയത്ത് നമ്മുടെ സിൻഡോ സാറിനെ അതുപോലെ ബിജു സാറിനെ തിരക്കിനിടയിൽ കൂടെ ഇങ്ങനൊരു സർക്കുലർ ഉണ്ട്, നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് പ്രത്യേകമായിട്ട് പറഞ്ഞു. അവർ തിരക്കിനിടയിൽ കൂടെ അവർ പറഞ്ഞിരുന്നതാണ്.
അല്ലെങ്കിൽ ഞങ്ങൾക്കിത് അറിയില്ല ഇതിനെപ്പറ്റി, ഞങ്ങളത് ചെയ്യൂലായിരുന്നു. അപ്പോൾ സാറുമാരിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അത് ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും സാറുമാർ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള കണ്ടൻസൊക്കെ എല്ലാം ഞങ്ങൾ സാറുമാർ അവരുടെ ഗ്യാപ്പുകൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ പറഞ്ഞുതരാൻ മാക്സിമം ട്രൈ ചെയ്യണ്ട.
അപ്പൊ നമ്മുടെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുന്ന കേസ് ഞങ്ങൾ അങ്ങനെ പറയാറില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരോട്ടും ഷെയർ ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.